എല്ലാവർക്കും ക്രിസ്തയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള ഭാഗങ്ങൾ. അവിടെ സ്വർഗത്തിലെ ദൈവം യെരൂശലേമിൻ്റെ നടുവിൽ ഒരു ന്യായവിധി അയക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അതിനുവേണ്ടി വെൺമഴു ഏന്തി നിന്ന 6 പുരുഷന്മാരെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അവരെ മാറ്റി നിർത്തിയതിനു ശേഷം സ്വർഗത്തിലെ ദൈവം മറ്റൊരാളെ കൂടെ യെഹെസ്കേൽ പ്രവാചകനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ശണവസ്ത്രം ധരിച്ച് എഴുത്തുകാരൻ്റെ മഷിക്കുപ്പി അരയിൽ തിരികെ വന്ന ഒരു മനുഷ്യൻ. ഇങ്ങനെ ശണവസ്ത്രം ധരിച്ച് അരയിൽ എഴുത്തുകാരൻ്റെ മഷിക്കുപ്പിയുമായി വന്ന മനുഷ്യനോട് യെരൂശലേമിൻ്റെ നടുവിലേക്ക് ചെല്ലുവാൻ സ്വർഗത്തിലെ ദൈവം ആഹ്വാനം ചെയ്തു. അങ്ങനെ യെരൂശലേമിൻ്റെ നടുവിലേക്ക് ഈ മനുഷ്യൻ ചെന്നു. എന്നിട്ട് കർത്താവ് പറഞ്ഞു, നീ യെരൂശലേമിൻ്റെ നടുവിലേക്ക് ചെല്ലുമ്പോൾ യെരൂശലേമിൻ്റെ മ്ലേച്ഛതകളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് കരയുന്ന ചില മൂപ്പന്മാർ അതിനകത്ത് കാണും, ചില പുരുഷന്മാർ അതിനകത്ത് കാണും. അവരുടെ നെറ്റിമേൽ നിന്റെ അരയിലിരിക്കുന്ന മഷിക്കുപ്പിയെടുത്ത് അതിലെ മഷി കൊണ്ട് അടയാളമിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു. അതുപോലെ ചെയ്തു. അതിനുശേഷം വെൺമഴു ഏന്തി നിൽക്കുന്ന 6 പുരുഷന്മാരോട് പറഞ്ഞു, നിങ്ങളും യെരൂശലേമിൻ്റെ നടുവിലേക്ക് ചെല്ലണം. അവിടെ ചെന്ന് നിങ്ങളുടെ കണ്ണിൽ കാണുന്ന എല്ലാവരെയും നിങ്ങൾ വെട്ടണം. അവിടെ ചെന്ന് പുരുഷന്മാരെ വെട്ടണം, സ്ത്രീകളെ വെട്ടണം, വൃദ്ധന്മാരെ വെട്ടണം, കന്യകമാരെ വെട്ടണം, കുഞ്ഞുങ്ങളെ വെട്ടണം, ആബാലവൃദ്ധം ജനങ്ങളെയും നിങ്ങൾ വെട്ടണം. പക്ഷേ ഈ എഴുത്തുകാരൻ്റെ മഷിക്കുപ്പിയുമായി വന്ന് മഷിക്കുപ്പിയിൽ നിന്ന് മഷിയെടുത്ത് അടയാളമിട്ട ഒരുവനെപ്പോലും നീ തൊട്ടുപോകരുത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ന്യായവിധിയുണ്ട്. ന്യായവിധി എല്ലാവരുടെയും ഇടയിൽ വരും. ന്യായവിധി ദൈവഗൃഹത്തിൽ നിന്ന് ആരംഭിപ്പാൻ സമയമായല്ലോ എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ന്യായവിധി എല്ലായിടത്തുമുണ്ട്, പക്ഷേ അതിനുള്ള നീക്കുപോക്കും അതിനകത്തുണ്ട് എന്നുള്ളതാണ്. സ്വർഗത്തിലെ ദൈവം വെൺമഴുവേന്തി നിന്ന് 6 പുരുഷന്മാരെ ഒരുക്കിയപ്പോൾ തന്നെ അടയാളമിടാൻ എഴുത്തുകാരൻ്റെ മഷിക്കുപ്പിയുമായി ഒരുവനെയും കൂടെ അയച്ചു. അത് മറ്റാരുമല്ല, ഈ സർവ്വലോകത്തിൻ്റെയും പാപത്തിന് പരിഹാരമായി തീരുന്നതിനു വേണ്ടി ഉള്ളിൽ രക്തമെന്ന മഷി നിറച്ച് ഈ ലോകത്തിലേക്ക് കാലെടുത്തു വെച്ചവൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൻ കാൽവറിയുടെ കൊലമരത്തിൽ കള്ളന്മാരുടെ നടുവിൽ തൂങ്ങപ്പെട്ട അവസാന തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ഊറ്റിത്തന്നവനാണ്. അവൻ്റെ രക്തമാകുന്ന മഷി കൊണ്ട് അടയാളമിട്ട ഒരു ജനം പോലും നശിച്ചു പോകുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കില്ല. ന്യായവിധി നമ്മുടെയൊക്കെ ഗൃഹത്തിൻ്റെ നടുവിൽ വരുമ്പോഴും കർത്താവിൻ്റെ തങ്കരക്തത്താൽ അടയാളം പ്രാപിച്ച ദൈവമക്കളാണ് നമ്മളെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ നശിച്ചു പോവുകയില്ല. ഇന്ന് പകൽക്കാലം ആ കർത്താവിൻ്റെ തങ്കരക്തത്താൽ അടയാളം പ്രാപിച്ച ദൈവമക്കളായി തീർന്ന് നമുക്ക് മുമ്പോട്ട് പോകാം. സ്വർഗത്തിലെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിൽ നീ നൽകിയ അനുഗ്രഹിക്കപ്പെട്ട ചിന്തയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ദൈവമേ, ന്യായവിധി ഞങ്ങളുടെയൊക്കെ ഗൃഹത്തിൻ്റെ നടുവിൽ വരും, ഞങ്ങളുടെ സഭയുടെ നടുവിൽ വരും, ഞങ്ങളുടെ സമൂഹത്തിൻ്റെ നടുവിൽ വരും. എന്നാൽ കർത്താവേ, നിൻ്റെ രക്തത്താൽ അടയാളം പ്രാപിച്ച ദൈവമക്കളായി അതിൽ നിന്നൊക്കെ വിജയം നേടുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നശിച്ചു പോകാതെ കർത്താവിൻ്റെ രക്തത്താൽ അടയാളം പ്രാപിച്ച മക്കളായി ജീവിക്കുവാൻ സ്വർഗം കൃപ ചെയ്യണം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.